സൗദിയിൽ ഭക്ഷ്യമരുന്ന് ഉൽപാദന വിതരണ സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റി. ജൂണിൽ നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയത് അഞ്ഞൂറോളം നിയമലംഘനങ്ങളാണ്. ഗുരുതര നിയമലംഘനങ്ങൾ നടത്തിയ ഇരുപത്തിയെട്ട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി.
ഭക്ഷ്യ മരുന്നുൽപാദന വിതരണ മേഖലയിൽ പരിശോധന ശക്തമാക്കി Saudi Food and Drug Authority. ജൂണിൽ രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങൾ പിടികൂടി. രണ്ടായിരത്തി എണ്ണൂറ്റിയഞ്ച് സ്ഥാപനങ്ങളിലായി നടത്തിയ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പരിശോധനകളിൽ നാനൂറ്റി എഴുപത്തിയൊന്ന് നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയ ഇരുപത്തിയെട്ട് സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടപ്പിച്ചു. പതിനായിരത്തിലധികം ഉപയോഗിച്ചതും കേടുവന്നതുമായ മെഡിക്കൽ ഉപകരണങ്ങളും സാധനങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തതായി അതോറിറ്റി വെളിപ്പെടുത്തി. ഉൽപ്പന്ന സുരക്ഷയെ ബാധിക്കുന്ന ലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നും ആവശ്യമായ ലൈസൻസുകൾ നേടാത്തതിനുമാണ് ഇരുപത്തിയെട്ട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്. ഏഴ് ഉൽപാദന ലൈനുകളും താൽക്കാലികമായി നിർത്തിവെപ്പിച്ചു. മുന്നൂറ്റി പതിനെട്ട് തരം നിയമലംഘന ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായും അതോറിറ്റി വ്യക്തമാക്കി. ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ നിരവധി ഗുരുതരമായ ലംഘനങ്ങൾ കണ്ടെത്തിയ ഒരു ഭക്ഷ്യ ഫാക്ടറിയും അടച്ചുപൂട്ടിയവയിൽ ഉൾപ്പെടും. ശുചിത്വക്കുറവ്, ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥന്റെ അഭാവം, ഗുണനിലവാര സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിലെ പരാജയം, ആവശ്യമായ ലബോറട്ടറി പരിശോധനകൾ നടത്തുന്നതിലെ വീഴ്ച എന്നിവ നിയമലംഘനങ്ങളായി പരിഗണിക്കും. Naushad Irikkur, Media One, Dammam.